Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. സമയം ഏതാണ്ട് 6 മണിയായിട്ടുണ്ട് വൈകുന്നേരം. അപ്പം വേണ്ട ലോഡിംഗ് എല്ലാം ഇന്നായിരുന്നു. അപ്പം പാടത്തെല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ലോഡിങ് നെല്ല് കയറി വിട്ട്. അപ്പം നമ്മുടെ സുഹൃത്ത് നമ്മുടെ ചേട്ടച്ചാരാ കേട്ടോ, ചേട്ടനും മോനോടൊന്ന് മീൻ പിടിക്കാൻ. അപ്പോൾ ഞാൻ കൊടുത്ത് വന്നാണ്, താമസിച്ചു ഒരുപാട്. അപ്പോൾ ചേച്ചി വീടെടുക്കുന്നത് സലേഷണ മണിക്ക് പോയിക്കൊണ്ട് വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ താമസിച്ചു പോയത്. അപ്പോൾ തന്നെ നമ്മുടെ ഈ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തുനിന്ന് ചറപ്പറ മീൻ പിടിക്കുന്നൊരു വീഡിയോ ആണ്. കാരണം ചെറിയൊരു വീഡിയോ ആണ്, എന്നാൽ ഇഷ്ടം പോലെ മീൻ കിട്ടുന്നത് കണ്ടോ? കണ്ടോ, കാണിച്ചു അങ്ങോട്ട് കണ്ടോ, ഒരു പെറുക്ക് കണ്ടതേ. അതാണ്ടേ ഒരു അടിപൊളി മീൻപിടുത്തം കാഴ്ചക്കാവുന്നതാണ്. വെട്ടത്തിൻ്റെ പോരാ അങ്ങനെ മീനിട്ടുണ്ടോ, മീൻ പെറുക്കിയിടുന്നുണ്ടല്ലേ അതിനിടയ്ക്ക് അനാവശ്യം അനാവശ്യം ഉണ്ടോ. നമ്മുടെ കേരളത്തിലെ പല നാടുകളിൽ പല പേരിൽ അറിയപ്പെടുന്നുണ്ടോ. ഇതിൻ്റെ പേര് നമ്മളിവിടെ പറയുന്നത് ചെമ്പല്ലി എന്നാണ്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കേണ്ട, ചെമ്പല്ലി, കൈതക്കോര, കറുപ്പ്, കണ്ടമുട്ടി, ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന മീനാണ്. അതുകൊണ്ട് ഇറങ്ങാൻ പോയി, ഭയങ്കര കൂടെയാണേ. ഞാൻ ഇറങ്ങാൻ പോയി. ചേച്ചി വീടെടുക്കുന്നത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ചേച്ചിയോട് കമൻറ്റ് ഇട്ടാണ്, ചേച്ചി പറഞ്ഞാൽ മതി. ചേച്ചിയുടെ പേര് നിഷ എന്നാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകും. ഓക്കെ.
ഉണ്ട്.
ആ പറഞ്ഞു എൻ്റെ പൊന്നെ.
അമ്മേ അമ്മേ,
എന്നാടാ ചെമ്പല്ലിയോ? എന്നെ ചെമ്പല്ലിയാടാ. എന്നെ അവർ കുളിപ്പിച്ച് ചേർന്നത്. ഞാൻ അവിടെ ഇറങ്ങാൻ വന്ന് താമസിച്ചു വന്നത്. എൻ്റെ പൊന്നെ. ചേച്ചി കുറച്ചില്ലേ ചെന്ന്.
അതിൽ കൂടി കൈ അമ്മ, ഇത് വലിയ വലല്ലേ? ഇത് വലിയ വലല്ലേ?
ആഹാ,
വലിയ വലല്ലേ?
അച്ഛനും മോനൂടെ നിമിഷം പിടിച്ച പണിയാണ് കേട്ടോ. കണ്ടാ, അപ്പൊ ചാടാൻ പോണേ.
അവിടെ ചെടി പാപ്പ ചുമ്മാ അങ്ങോട്ട്.
പെറുക്കിയാണ് മീൻ. ഇതിനകത്തെല്ലാം മീനിരിക്കുക കേട്ടോ. കണ്ടോ, ഭയങ്കര വെള്ളമില്ല, പക്ഷെ കുണ്ടനാ കണ്ടോ. ഇവിടെ മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ മീനാണെന്ന് തോന്നുന്നു. അട്ടപ്പുള ഇഷ്ടമാണോ?
അപ്പോൾ ഇപ്പൊ അവിടെ പിടിച്ചു വന്നു.
അച്ഛേ എന്നാ അവനെ കിട്ടിയോടാ?
ഇത് രണ്ട് ചെമ്പല്ലി.
വീഡിയോ എടുത്താൽ മതി. ഏതാണ് കണ്ടോ, വരാലിന്റെ കോശയത്ത് കണ്ടോ കണ്ടോ എന്റെ പൊന്നെ. അപ്പൊ ഇപ്പോഴത്തെ വരാൽ ഇഷ്ടം പോലെ ചേച്ചി കുളിപ്പിച്ചുണ്ട് കണ്ടോ. നാടൻ വരാലല്ല കേട്ടോ, ഇത് വളർത്തു വരാലല്ല കണ്ടോ. വയറ് കണ്ടോ, വെള്ളം കണ്ടോ, നാടനല്ല ഇത് കണ്ടോ, വെള്ളം ഉണ്ടല്ലേ.
എന്നാ മുളകാ?
ഇങ്ങോട്ട് വരുമല്ലോ.
അപ്പൊ ഈ
ആ ചെമ്പല്ലി ഉണ്ടെന്ന് എന്റെ കൈ കിട്ടുന്നു.
ആണോ കിട്ടിയോ? ആ കിട്ടിയല്ലേ. അപ്പൊ ചെളിക്കകത്തൊക്കെ മീനുണ്ടോ അച്ചുവേ? എല്ലാം കിട്ടിയോടാ നിനക്ക്?
ഈ രണ്ട് ചെമ്പല്ലി കിട്ടി.
ആണോ? അയ്യോ, ഇതൊക്കെ എല്ലാ വർഷവും പിടിക്കുന്നത് ഇതുപോലെ.
ആന്ന്.
അപ്പോൾ ദാണ്ടെ ഇതുണ്ടോ നമ്മുടെ ഈ കൊയ്ത്ത് കഴിഞ്ഞ് പാടത്തുണ്ടല്ലോ, ഇതുപോലൊക്കെ മീൻ കാണും കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ടേ. അപ്പം നേരം പോയോണ്ട് കേട്ടോ, നേരം ഉണ്ടല്ലോ, കുറച്ച് മീൻ പിടിക്കായിരുന്നു നമുക്ക് കണ്ടോ. അപ്പോൾ എനിക്ക് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി. അപ്പം ക്യാമറ പിടിക്കും ചേച്ചി അവിടെ, ചേച്ചി ഇറക്കി പിടിക്കുന്നുണ്ട്, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല അത് കറക്റ്റായിട്ട്. അതുകൊണ്ട് ഞാൻ ദാണ്ടെ വീര പിടിക്കുക കേട്ടോ. ഇതിനകത്തുണ്ടോ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. കട്ടപ്പുളനുണ്ടാവും ഇവിടെ. മീനാണോ?
ഉണ്ടായിരുന്നു.
വരാറുണ്ടെന്നല്ല കേട്ടോ. ഉണ്ട്. ഓ എന്നാ കുണ്ടനാണത്? ആണോടാ, തെറുക്കുന്നുണ്ട്. അയ്യോ,
ഇതെല്ലാം മറ്റേ വളർത്തുവരാലേ?
വളർത്ത വളർത്ത വളർത്തവരാണുണ്ടോ? നാടനൊന്നല്ല കേട്ടോ. കണ്ടോ ചേച്ചി വെറുക്കുന്നുണ്ടോ? സന്ധ്യയായിപ്പം വെട്ടക്കുറവുണ്ട്, അതാണ് വിഷയം. അല്ലെങ്കിൽ കുറേ പിടിക്കായിരുന്നു. ഇനിയുണ്ടോ? പിടിച്ചോ? ആണ്ടേ,
വളർത്തുവരാലോ.
വളർത്താരല്ല ചേച്ചി വെറുക്കുക ചേച്ചി. എടാ നീ പിടിക്കടാ പറഞ്ഞേ, നീ പിടിക്കുന്ന കാണാൻ വേണ്ടി ഇരിക്കുക.
അവൻ പിടിക്കൊന്നുമില്ലല്ലോ.
ഞാൻ രണ്ടെണ്ണത്തിന് പിടിച്ചു.
പിടിച്ചോ? ഏ അച്ഛാ നമ്മളെ നിപ്പ് കണ്ടോ കണ്ടോ, ഇത്ര കുണ്ടനാ കണ്ടോ, അതിലാ പിടിക്കുന്നുണ്ടോ? പിടിച്ചോടാ എന്നാടാ കിട്ടിയില്ലേ? അടുത്ത മീനുണ്ട് ഇവിടെ, എന്തോ പോയിട്ടുണ്ട്. അയ്യ ആണോ?
ആ മൂക്കിന്ന ചെളി മാറ്റി വെച്ചായി മൂക്കിൽ.
ഓ ഇതൊക്കെ ഒന്ന് കൊള്ളാം.
മമ്മൂട്ടിയാണ്.
മമ്മൂട്ടിയാണ് പിടിക്കുന്നത്. ഇവിടെ പൊക്കമുണ്ടല്ലോ. എന്നാടാ
അവനെന്താ പറമ്പിരുന്നു?
പോയി
അജി?
ക്രിക്കറ്റ് കളിക്കാൻ പോയി.
ഇങ്ങനത്തെ ഇറങ്ങി പിടിച്ചു കഴിഞ്ഞാൽ വലുത് കറി വെക്കരുത്.
അതാ പിന്നെ
ഇഷ്ടമല്ല, അവനിഷ്ടമല്ല ഇത്.
അത് ഇഷ്ടമല്ല.
ഞാൻ കല്യാണത്തിന്റെ കാര്യം ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു നോക്കാൻ നോക്കാൻ.
ഏ
നിങ്ങൾ പറഞ്ഞതാണോ റെഡി ആയിരിക്കാനോ?
അവനാ പറഞ്ഞ ഏതാണ്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്.
നല്ല കിട്ടുന്ന വരാലോ കേട്ടോ കേട്ടോ.
ആരും ഇല്ല.
ഇവിടെ അതിവിടെ.
ഒരു മീനുണ്ടേ. ആണാടെ ഇതാണോ? അതല്ല, അതല്ല, ഇത് കട്ടപ്പുറനാ.
ഇത് കിളവൻ.
അപ്പൊ അതിനെ പിടിച്ച് മാറ്റാൻ
ഇത് കണ്ട കട്ടപ്പുറനുണ്ട്. ഒന്നും ചെയ്യത്തില്ല കേട്ടോ, ഞാൻ കളഞ്ഞേക്കാം. കൊച്ചിന് പേടിയാവുണ്ട കേട്ടോ. ഇവിടെ ഒരു മീനുണ്ട്. എൻ്റെ കാര്യം ഉണ്ടെങ്കിൽ മുട്ടുന്നുണ്ട്, പക്ഷേ മീൻ പിടിക്കാൻ ആളില്ല. അതുകൊണ്ട്
അവിടെ പിന്നെയും വരും.
ഇത് വരുന്നുണ്ടോ?
ആണ്ടോ
ആ ഞാൻ വേടാ. ഇത് കണ്ടോ, കണ്ടോ, അവനെ അങ്ങ് പിടിക്കുക. ഇത് ഇങ്ങനെ അങ്ങ് കണ്ടോ, ഇത് കണ്ടോ, ഉപദ്രവിക്കത്തില്ല കേട്ടോ. നമ്മളത് ജീവനോടെ തന്നെ അങ്ങ് കളയാം. കൊച്ചിന് പേടിയുണ്ടേ, കുഞ്ഞുള്ളതുകൊണ്ടാണ്. കണ്ടോ,
ഇവിടെ ഒരു വലിയ വരാനുണ്ടായിരുന്നു.
ഓ പറയാനുണ്ടാകുന്നില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ചെറുതൊരെണ്ണം ഉണ്ട് ഇത് കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട്
ഇതിൻ്റെ പുറത്തന്നെയാണോ എത്ര ചെളി? അവരെ കുളിപ്പിക്കാൻ വേണമല്ലോ.
അപ്പൊ കാലെ പിടിച്ച് വലിച്ചു.
ഞാനിപ്പോ ഓർക്കുവാ.
കാലെ പിടിച്ച് പിടിച്ചാണോ അവനെ?
ആ അയ്യോ വലിയ വരാൻ.
അതിവിടെ കിടന്ന് കളിക്കുക എൻ്റെ കയ്യിൽ നിന്ന്.
എത്ര ഗുണ്ടനായിട്ടാ ഇത് പൊങ്ങി വരണത്.
ഇല്ല,
ഉണ്ടോ?
അത് പോയി. നീ അതിനെ കളഞ്ഞു.
കണ്ടോ?
ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ എനിക്ക് കൈ കിട്ടിയത് എനിക്കത്.
ഇവിടെ ഇവിടെ ഉണ്ടത്, ഇവിടെ ഉണ്ടത്, ഇവിടെ പൊങ്ങിയിലുണ്ടത്.
ഇതല്ലേ?
ആ നീ കൈ കിട്ടി, അതല്ലേ ഞാനിപ്പോ
അത് പുളകനാണോ നോക്കിയാ മതി. തല
ഓ, അച്ഛൻ്റെ അവിടെ ചാടിപ്പോയി. നീ അനക്കല്ലേ, അനക്കല്ലേ, ഞാൻ ഒന്ന് പിടിച്ചോളാം.
എന്റെ അപ്പൊ അത് ഇവിടെ അവിടെ അവിടെ കിടന്നു.
ഇവിടെ ഇവിടെ ഉണ്ടോ? എൻ്റെ അമ്മ
എനിക്ക് അറിയാമായിരുന്നതല്ലേ അപ്പൊ
അവിടെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. മീൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ. അച്ഛോ പറഞ്ഞുണ്ടെന്ന് അവിടെ. നിനക്ക് പിടിച്ചാ പോരാ അങ്ങ്
എനിക്ക് വയ്യ.
ഞാൻ എന്തായാലും പിടിക്കുക.
പിടിച്ചോടിയോ?
പിടിച്ചു.
പിടിച്ചിട്ടുണ്ടാണ്.
ഞാൻ എത്ര നേരം ഇതിനെ ഇട്ട് കളിപ്പിച്ചു
നല്ല വരാലാണല്ലോ. എല്ലാം നാടനല്ല കേട്ടോ, എല്ലാം വളർത്താണ് കേട്ടോ. ഇത് ആരുടെ അടിപ്പുണ്ടോ വളർത്തൊക്കെ എത്ര
ആറിലടിക്കുക ഒന്നോ രണ്ടോ ഒക്കെ ചാടി പോയാ പോരെ, അത് എപ്പോഴും പെരുകി.
ഇതന്നതേ.
ഉണ്ടതേ. ഇതിൻ്റെ കുഴിയാണ് കേട്ടോ. പാടത്തെ കൊയ്ത്തെല്ലാം കഴിഞ്ഞോ, നെല്ലെല്ലാം കയറ്റി പോയി ഉണക്കിനിട്ടിരിക്കണ്ടോ. അപ്പോൾ ഈ ഒരു കുഴിക്കകത്ത് ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ.
ആ, ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ഇവിടെ ഒരെണ്ണം ഞാൻ പിടിയത്
അവിടെ ഉണ്ടോ? അവിടെ ഇവിടെ എല്ലാം മീനുണ്ട് പറയണ്ട.
ഉണ്ടല്ലേ?
ആണോ? ആ ഉളുന്നെങ്കിൽ ഉളുന്ത്.
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
അടുത്തുണ്ടോ?
ചെമ്പല്ലി.
അതെ.
ആഹാ ആടെ നീ പിടിച്ചോ?
എന്നാ
എടാ ഞാൻ ഒരു ക്യാമറമാനേ ഉള്ളൂ, നീ അവിടെ പിടിക്കില്ല കേട്ടോ. എടാ അങ്ങോട്ട് കമ്പനിയോടുണ്ട്.
ഒരു വരാല്.
എടാ നീ ഇട്ടോ അവിടെ പമ്മി പിടിക്കുക കേട്ടോടാ.
കണ്ടേ,
തേരേ കാര്യല്ലേ ഇത്? ആ ഈ കാര്യം കേട്ടോ. അയ്യോടാ മുഴുവനാണുള്ളത്. വേണ്ട കാര്യം കണ്ടോ?
തൊട്ടപ്പോഴേ അവൻ ഒരുമാതിരി.
കൈ കുമ്പളല്ലേ? കുമ്പളേ
പോടാ, കൊണ്ടുപോടാ.
അല്ലേ?
എന്നാ രണ്ടും ഉണ്ട്. എന്നാ കൊച്ചു കോരിയിടാ പോയി.
കൊമ്പ് കൊള്ളല്ലേ? കൊമ്പ് കൊള്ളല്ലേ? അയ്യോ
ഉയ്യോ പോയി.
ആ
ആ വേണ്ട, ഇപ്പം പിടിച്ച്. അത്ര കാര്യമുള്ളൂ നമ്മളല്ലേ, വേണ്ടെന്ന് വെച്ചിട്ടാ. കണ്ടാ നല്ല സൈസ് കാര്യമുണ്ട്.
അച്ഛൻ അതിനകത്ത് കൈയിട്ടെ.
ആ
അലയിലാട്ടാ പിടിച്ചോണ്ട് അലയിലാട്ടാ
ആലഞ്ചടിച്ചാൽ മതി, പിടിച്ചാൽ മതി, കുഴപ്പമില്ല.
കൈ
അത് പിടിക്കാൻ പിടിക്കാതെ ഇറങ്ങാനല്ലോ.
അലയിലാട്ടാ പിടിച്ചോണ്ട് വന്നു.
ഉണ്ടോ ഇങ്ങനെ കണ്ടോ? ഇത് ഈ പോള ഹെഡിൽ മീനുണ്ട് കേട്ടോ. ഇഷ്ടം കുണ്ടനായതുകൊണ്ട് അങ്ങനെ കണ്ടോ നിൽക്കുന്നുണ്ടോ? അരേറ്റം കൊണ്ടിറങ്ങുന്നുണ്ടോ? വരാറുണ്ടല്ലേ? ഇത് ഇവിടെ വരാറുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലായതുകൊണ്ടുള്ള പണിയുണ്ടോ? കുണ്ടനാണ്ടോ? കണ്ടോ വീട്ടിൽ കണ്ടോ?
തല തപ്പി
കൊടുത്തോടാ തോന്നുന്നു.
നിർത്തുക. പക്ഷേ അത്
അവിടെ ക്യാമറ പിടിക്കാണ്ടോ? ആളൊന്നും കണ്ടോ? നമ്മൾ സ്പോൺസർ ജേഴ്സി കണ്ടോ? പിടിക്കാണോ ക്യാമറ നല്ലതായിട്ട്? ഞാനെ പിടിക്കാം. അച്ഛൻ പറ, നമ്മുടെ മീൻപിടുത്തം കണ്ട ഏകദേശം നടന്ന് നിർത്തുന്ന നമ്മളെ വീഡിയോ ഓഫ് ചെയ്യണം. കാരണം വെട്ടമൊക്കെ വേണ്ട. സമയമുണ്ടോ? ഒരു 6 ആയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുണ്ടോ? എല്ലാം കളിക്കാണോ കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടനാട്ടിൽ നമ്മളുണ്ടല്ലോ, നമുക്ക് കളിക്കാൻ ഗ്രൗണ്ടൊന്നുമില്ല. അപ്പോൾ അതേ ആകപ്പാടെ 10-15 ദിവസം കിട്ടത്തുള്ളൂ ഈ കൊയ്ത്ത് കഴിഞ്ഞാൽ. നമ്മൾ കൊയ്ത് കച്ചിയൊക്കെ കണ്ടോ? കച്ചി കൊണ്ടൊക്കെ ദേഹമൊക്കെ തൂക്കെന്ന് പറയാനുണ്ട്. കാരണം ചെളിയൊക്കെ പോകും. നമുക്ക് നമുക്ക് ചൊറിയത്തൊന്നുമില്ല. കാരണം നമുക്ക് കുട്ടനാട്ടുകാരല്ലേ, ചേറിപ്പണിയെടുത്തുള്ള ശീലമുള്ള. അതാണ് ഈ ചേറിപ്പണിയെടുത്ത് നമ്മളിങ്ങനെ ഇവിടുന്നൊക്കെ ഈ നെല്ലൊക്കെ ആക്കി നെല്ല് അരിയാക്കി ചോറ് അല്ലേ ഓരോരുത്തരുടെ വീട്ടിലെത്തുന്നത്. അപ്പം ആരും അതായത് നമ്മുടെ ഈ അറപ്പം തോന്നണ്ട, ഇത് തന്നെ കേട്ടോ. അപ്പോൾ കുറേ മീൻ പിടിച്ചിട്ടുണ്ടോ? അപ്പോൾ വിളിക്കേണ്ടതാണ് അവരെയാണ്, അവരുടെ കേട്ടിട്ടില്ല, അവരാ പിടിച്ചത്. ഞാൻ ചുമ്മാ ഇറങ്ങിയാൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനത് മീനെ കാണിച്ചേക്കാം, എന്നിട്ട് അവരെ കാണിക്കാം. ഇത് കണ്ടോ കിട്ടി മീൻ കണ്ടോ? നോക്കണേ കണ്ടോ?
ഇറക്കട്ടെ. നമുക്ക് ഇത്ര ഇത് കണ്ടോ, അവർ കയറി കേട്ടോ. അപ്പോൾ അതേ മീൻ പിടിച്ച് പത്തത് ഇവരാ കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ മീൻ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് പകൽ പ്ലാൻ ഇട്ടപ്പോൾ പകൽ പറഞ്ഞാൽ അണ്ണൻ മണിക്ക് പോയായിരുന്നു, സലേഷൻ സ്ഥലത്തില്ലായിരുന്നു. പിന്നെ ഒരു മരിപ്പിനൊക്കെ ഞങ്ങൾ പോയേക്കായിരുന്നു. എല്ലാം കൂടെ താമസിച്ചു പോയി. വന്നപ്പോഴത്തേക്ക് ഇവർ തുടങ്ങിയാണ് ഇവിടെ. അപ്പോൾ കൂടെ ചാടി മാത്രമേ ഉള്ളൂ, അല്ലാതെ മീൻ പിടിച്ചില്ല കേട്ടോ.
അത് നമുക്ക്
അത് കണ്ടോ. അയ്യോ കാണിച്ചേ, ഒരാളെ ഞാൻ നാടൻ പര കാണിച്ചല്ലോ. ഇത് കണ്ടോ, ഇത് നാടൻ പരാലുണ്ടോ കണ്ടോ? ഇത് നാടൻ പരാല്. വളത്തിനെ കാണിച്ചത് അതേ കണ്ടോ. ഇത് വളർത്തു പരാലുണ്ടോ? അതിൻ്റെ പ്രത്യേകത അറിയോ? ഇതിൻ്റെ വയറ് കണ്ടോ, കണ്ടോ തൂ വെള്ള കിടന്നുണ്ടോ? ഇവിടെ ഒരു പാടമൊന്നുമില്ല കണ്ടോ. ഇത് കണ്ടോ, ഇത് നാടനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ. അപ്പോൾ ഇങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ മീൻ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളത് പണി നിർത്തുന്നില്ല, നാളെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റിയതേ. നമ്മളെ മീൻ പിടിച്ചാട്ടെ വരുന്നുണ്ടോ? നമ്മുടെ ജിയെണ്ണം മോനെ പിടിച്ചത്, ചേച്ചിയാ വീഡിയോ ആദ്യം എടുത്തത് കേട്ടോ. ഓടി പോവാ. അപ്പോൾ ഇതൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റിയ. അതെ മീനെ കാണിച്ചതേ. ഒന്ന് ഇതാണ് വരാനുണ്ടോ? ഇത് നാടനല്ല കേട്ടോ, വിയറ്റ്നാം കേട്ടോ. പക്ഷേ നാടൻ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
കാരി കാരി
ഈ നാടനും വിയറ്റ്നാമും ഈ വ്യത്യാസമൊന്നുമില്ല, അതിൻ്റെ ടേസ്റ്റിൽ ഒരു പള്ളി നമുക്ക് തോന്നിയിട്ടില്ല.
ഞാൻ അതിനെ പിടിച്ചങ്ങ്.
പക്ഷേ ഇത് നാടനല്ല അത്. പക്ഷെ നമ്മൾ ഈ വളർത്തുമ്പം ഈ മറ്റേ ഓക്കെ ഇട്ട് വളർത്തുന്നുണ്ടായിരിക്കും അതിന് ടേസ്റ്റ് വേറെ. ഇത് ഇവിടെ കിടന്ന് വളർന്നുകൊണ്ട് നമുക്ക് ഈ ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മീൻ കേട്ടോ. 2 3 4 കുറേ ഉണ്ടല്ലോ. 5 6 8 7 8 9 10 11 12 13 14 15 16 17 18 18 വരാലോ കേട്ടോ.
ഇനി അവന്.
19 19. അപ്പോൾ അതെ വീഡിയോ നിർത്തുന്നില്ല, നമ്മൾ തുടരാൻ പോകാന്നുള്ളത്. ഇതിനേക്കാളും ഒരു വെറൈറ്റി വീഡിയോ ഞങ്ങൾ. ഓക്കെ.